നമസ്കാരം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന ചില വ്യക്തികളുണ്ട്. സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, ടീച്ചർമാർ, നമ്മുടെ മേലുദ്യോഗസ്ഥർ, അങ്ങനെ പലരും. ചിലപ്പോൾ നമ്മളെ അവിചാരിതമായി ട്രെയിനിലോ ബസ്സിലോ വെച്ച് കണ്ടുമുട്ടുന്നവർ. ഇവരൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ വളരെ സജീവമായി നിലനിൽക്കുകയും അവരൊക്കെ നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങൾക്കും പല കാരണങ്ങൾക്കും കാരണക്കാരാവുകയും ഒരുപക്ഷെ നമ്മളെ മുന്നോട്ട് നയിക്കുന്നവരുമൊക്കെ ആയിരിക്കാം. അവരുടെ ചേഷ്ടകൾ, ചെയ്തികൾ, വാക്കുകൾ, പ്രവർത്തികൾ ഇവയൊക്കെ നമ്മുടെ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരുവാനും അനു അവരെ അനുകരിക്കാനും അവരുടെ പ്രവൃത്തിയെ നമ്മൾ ജീവിതകാലം മുഴുവൻ ഓർത്തിരിക്കുകയും ചെയ്യുക സ്വാഭാവികമാണ്. പക്ഷേ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ തൻ്റെ മേലുദ്യോഗസ്ഥനെ വളരെയേറെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി എന്നും ഓർത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ അതിശയകരമാണ്. കാരണം പല സന്ദർഭങ്ങളിലും ഒരു മേലുദ്യോഗസ്ഥന് തൻ്റെ കീഴുദ്യോഗസ്ഥനോട് എതിർത്ത് സംസാരിക്കേണ്ടി വരും, ഫയലുകളുടെ കാര്യം സംസാരിക്കേണ്ടി വരും. അതൊന്നുമില്ലാതെ ഒരു മനുഷ്യൻ തൻ്റെ ജീവിതകാലം മുഴുവൻ പ്രവർത്തിച്ചു എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ അദ്ദേഹത്തെ എത്രമാത്രം ശ്ലാഘനീയമായ പ്രവൃത്തിയാണ് ചെയ്തിരുന്നതെന്ന് തോന്നുന്നു. ആ ഒരൊറ്റ കാരണമാണ് കെ നവീൻ ബാബു എന്ന് പറയുന്ന മലയാലപ്പുഴ സ്വദേശി ഇന്നും കേരള ജനതയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിലനിൽക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യാനും കാരണം അത് തന്നെയാണ്. ഈ കഴിഞ്ഞ ശനിയാഴ്ച മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് നവീൻ ബാബു റിട്ടയർ ചെയ്യേണ്ടിയിരുന്നത്. അതേ ദിവസം റിട്ടയർ ചെയ്യാനിരുന്ന അല്ലെ റിട്ടയർ ചെയ്ത ഒരു മനുഷ്യൻ ആലപ്പുഴ ജില്ലാ ജില്ലക്കാരനാണ്, ചമ്പക്കുളം സ്വദേശിയാണ്. അദ്ദേഹം കുട്ടനാട് താലൂക്ക് ഓഫീസിലെ ഡെപ്യൂട്ടി തഹസിൽദാരായിട്ടാണ് റിട്ടയർ ചെയ്തത്. ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹത്തിന് ഇരുപത്തേഴ് വർഷത്തെ സർവീസാണ് പൂർത്തീകരിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ മനുഷ്യൻ രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ ചങ്ങനാശ്ശേരി വില്ലേജ് ഓഫീസറായിരിക്കുന്ന സമയത്ത് ഏകദേശം അമ്പതിനായിരത്തോളം ആൾക്കാർക്ക് അഭയാർത്ഥി ക്യാമ്പുണ്ടാക്കുകയും പെട്ടെന്ന് തന്നെ അവരെയെല്ലാം അവിടെ എത്തിച്ച് അവർക്ക് വേണ്ട എല്ലാവിധ ആഹാരവും വസ്ത്രവും നൽകി അവരെ തൻ്റെ ഉറ്റവരായി നോക്കിയതിന് അദ്ദേഹത്തെ റവന്യൂ വകുപ്പ് അങ്ങേയറ്റം വളരെയേറെ ബഹുമാനപൂർവ്വം പല സന്ദർഭങ്ങളിലും ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. പേര് എ എം ആന്റണി എന്നാണ്. വേറെ രസം, ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി രണ്ടായിരത്തി പതിനെട്ടിൽ തൻ്റെ വീട്ടിൽ നിന്ന് പോയി സെപ്റ്റംബർ മാസം അഞ്ചാം തീയതിയാണ് അദ്ദേഹം വീട്ടിൽ തിരിച്ചെത്തുന്നത്. ഈ സമയത്തിനുള്ളിൽ ഒരു ശരിയായ ഉറക്കം ലഭിക്കാത്തതിനെ കുറഞ്ഞ് ബി പി കുറഞ്ഞ അദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വരുന്ന അവസ്ഥയും ഉണ്ടായി എന്നുള്ളതാണ്.
കൂടാതെ രണ്ടായിരത്തി പതിനെട്ടെ പ്രളയത്തിന് ശേഷം അവിടെ കണ്ട ജീവിതങ്ങളെ കോറിയിട്ടുകൊണ്ട് പ്രളയം രണ്ടായിരത്തി പതിനെട്ട് ചിതറിയ ചിത്രങ്ങൾ എന്ന രീതിയിൽ അദ്ദേഹം ഒരു പുസ്തകം തന്നെ പ്രകാശനം ചെയ്തു. എന്താണ് എ എം ആന്റണിയെ പറ്റി ഇത്രയും പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, സർവീസിൽ കയറിയ കാലയളവ് മുതൽ നാളിതുവരെ ഒരു ട്രേഡ് യൂണിയനിലും ഒരു രാഷ്ട്രീയ ട്രേഡ് യൂണിയനിലും പങ്കെടുക്കാതെ, പ്രവർത്തിക്കാതെ, യാതൊരുവിധ പേരുദോഷവും കേൾപ്പിക്കാതെ റവന്യൂ വകുപ്പിൽ നിന്ന് ഡി ടി ആയിട്ട് ഡെപ്യൂട്ടി തഹസിൽദാരായിട്ട് റിട്ടയർ ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം. കൂടാതെ അദ്ദേഹം റിട്ടയർ ചെയ്യുന്ന ദിവസം കുട്ടനാട് താലൂക്ക് ഓഫീസിൽ നിന്ന് തന്നെ മൂന്ന് ഉദ്യോഗസ്ഥർ റിട്ടയർ ചെയ്യുന്നുണ്ടായിരുന്നു. ആ റിട്ടയർ ചെയ്തവരെല്ലാം തന്നെ താലൂക്ക് ഓഫീസിൽ പോയി അവിടുത്തെ തങ്ങളുടെ സഹപ്രവർത്തകർ നൽകിയ പാരിതോഷികങ്ങളും വാങ്ങി അവർ നൽകിയ ആഹാരവും കഴിച്ച് അവർ വീട്ടിൽ കൊണ്ടുവിടുകയായിരുന്നു ചെയ്തത്. എന്നാൽ എ എം ആന്റണിയെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് അദ്ദേഹം എങ്ങനെ ജോലിക്ക് വേണ്ടി ആദ്യം പോയോ അതേ രീതിയിൽ അദ്ദേഹം ആ ചമ്പക്കുളത്തെ വെള്ളവും ഒക്കെ ചവിട്ടി വയലേലകളിലൂടെ നടന്ന് തൻ്റെ വീട്ടിലേക്ക് തിരിച്ചുപോയി ഏകനായി എന്നുള്ളതാണ് അതിനൊരു കാരണം. അങ്ങനെ ഏകനായി പോകുവാനും ഈ പറഞ്ഞ യാത്രയയപ്പ് സ്വീകരിക്കാതിരിക്കാനും ഒരു കാരണമുണ്ട്. ആ കാരണമാണ് കെ നവീൻ ബാബു. അതായത് നവീൻ ബാബുവിനോടൊപ്പം അദ്ദേഹം കുട്ടനാട്ടിൽ ഇലക്ഷൻ പ്രചരണത്തിൽ ഇലക്ഷൻ്റെ സമയത്ത് ഇലക്ഷൻ കമ്മീഷന് വേണ്ടി കുറേ ദിവസം ജോലി ചെയ്തു. അതിനുശേഷം അദ്ദേഹം നവീൻ ബാബുവിനെ കാണുന്നത് കാസർഗോഡ് എ ഡി എമ്മായിട്ട് നവീൻ ബാബു ചെല്ലുമ്പോഴാണ്. അങ്ങനെ കാസർഗോഡ് എ ഡി എമ്മായി നവീൻ ബാബു ചെല്ലുന്ന സമയത്ത് അവിടെ വെച്ച് പരിചയപ്പെടുകയും തെക്കൻ ജില്ലകളിൽ നിന്ന് വരുന്ന ആൾക്കാരോട് നവീൻ ബാബുവിന് ഒരു പ്രത്യേക സ്നേഹം ഉണ്ടായിരുന്നു എന്നും ഈ പറയുന്ന എ എം ആന്റണി ടെലിഫോണിൽ സംസാരിക്കവേ എന്നോട് പറഞ്ഞു. കൂടാതെ ഈ എ എം ആന്റണി ഉൾപ്പെടെയുള്ള കുറേ ആൾക്കാർക്ക് തെക്കൻ ജില്ലയിലേക്ക് ട്രാൻസ്ഫർ കിട്ടിയപ്പോൾ അവരെ ഒരു പകരക്കാർ വരുന്നതിന് മുമ്പ് തന്നെ കളക്ടറോട് പറഞ്ഞ് അവിടുന്ന് പറഞ്ഞ് ജോലിയിൽ നിന്ന് റിലീവ് ചെയ്യിച്ചു വിടുവാൻ പോലും ഈ പറഞ്ഞ നവീൻ ബാബു തയ്യാറായി എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. മാത്രമല്ല, നല്ല ഓർമ്മകൾ മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അതൊക്കെ ഒരു മീഡിയയുടെ മുമ്പിലൂടെ പബ്ലിഷ് ചെയ്യാൻ പറ്റാത്തതായതുകൊണ്ടാണ് ഞാനും അതിന് മുതിരാത്തത്. നല്ല ഓർമ്മകളെന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് എല്ലാ കാര്യങ്ങളും തൻ്റെ സഹപ്രവർത്തകരെ ഉൾപ്പെടെ ഓരോ ഫയലും വ്യക്തമായി പഠിച്ച് തീരുമാനങ്ങളെടുക്കുന്ന ഒരു നല്ല മനുഷ്യനായിരുന്നു നവീൻ ബാബു എന്നാണ് അദ്ദേഹം പറയുന്നത്. എത്ര നാൾ എത്ര സമയം ഇരുട്ടിയാലും ഫയലുകൾ ശരിയായി പഠിച്ച് തൻ്റെ മുമ്പിൽ വരുന്ന ആൾക്കാരെ പറ്റി ശരിയായി പഠിച്ചാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും ചെയ്തിരുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ അവിടെയാണ് അദ്ദേഹത്തിന് കണ്ണൂരിൽ പോയപ്പോൾ അവിടുത്തെ സി പി എം ബന്ധത്തിന്റെ പുറത്ത് സി പി എം ഗുണ്ടകളുടെ മേൽ ഈ പറഞ്ഞ ദാരുണമായൊരു വിട പറയൽ ജീവിതത്തിൽ ഉണ്ടാകേണ്ടി വന്നു എന്നുള്ള സത്യം. ഇത് ആന്റണിയുടെ വാക്കുകളല്ല, എൻ്റെ വാക്കുകളാണ്. നവീൻ ബാബു എന്ന് പറഞ്ഞ മനുഷ്യൻ സർവീസിൽ കയറിയ നാളിൽ മുതൽ ട്രേഡ് യൂണിയൻ രംഗത്ത് അദ്ദേഹം ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു. പക്ഷേ ആ ഇടതുപക്ഷ സഹയാത്രികനായ മനുഷ്യൻ്റെ യൂണിയനിൽപ്പെട്ട പലരും ഈ പറഞ്ഞ ദിവസങ്ങളിലൊക്കെ റിട്ടയർ ചെയ്തിട്ടുണ്ട്. ഒരാൾ പോലും ഇതുപോലെ നവീൻ ബാബുവിനോടുള്ള ആദരവ് സൂചകമായി അദ്ദേഹത്തിൻ്റെ അതിദയനീയമായ മരണത്തോടുള്ള അമർഷം രേഖപ്പെടുത്തിക്കൊണ്ട് തങ്ങൾക്ക് യാത്രയയപ്പ് വേണ്ട എന്ന് പറഞ്ഞില്ല.
തങ്ങളുടെ സഹപ്രവർത്തകർ നൽകിയ യാത്രയയപ്പും ആറന്മുള കണ്ണാടി ഉൾപ്പെടെയുള്ളത് വാങ്ങിക്കൊണ്ട് വീട്ടിൽ പോയപ്പോഴും ഒരു മനുഷ്യൻ, തനിക്ക് ഒന്നോ രണ്ടോ മൂന്നോ മാസത്തെ ബന്ധം മാത്രമുള്ള ഒരു മനുഷ്യൻ്റെ ദാരുണമായ അന്ത്യത്തിൽ ഉള്ള വിഷമം കൊണ്ട് അദ്ദേഹം തനിക്ക് യാത്രയയപ്പ് വേണ്ട എന്ന് പറഞ്ഞു. എൻ്റെ അന്വേഷണത്തിൽ ഈ പറയുന്ന എ എം ആന്റണിയെ പറ്റി ആർക്കും റവന്യൂ വകുപ്പിൽ ഒരു പ്രശ്നവുമില്ല. കുട്ടനാട്ടിൽ അന്വേഷിച്ചപ്പോഴും അവരൊക്കെ തന്നെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അദ്ദേഹം സ്വയമേ എടുത്തൊരു തീരുമാനം, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന എൻ്റെ മേലുദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ മരണത്തിലുള്ള അദ്ദേഹത്തിൻ്റെ അഗാധമായ ദുഃഖം, പ്രതിഷേധം, അതായിരുന്നു എ എം ആന്റണി ഈ പറഞ്ഞ ദിവസം ഈ മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ സഹപ്രവർത്തകരുടെ സ്വീകരണങ്ങളോ പാരിതോഷികങ്ങളോ യാത്രയയപ്പോ വീട്ടിൽ കൊണ്ടുവരൽ ചടങ്ങുകളോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ ഇടയായത് നിങ്ങൾ ഓർക്കുക. എ എം ആന്റണിയെ പറ്റി ചങ്ങനാശ്ശേരിയിൽ അന്വേഷിച്ചപ്പോൾ രണ്ടായിരത്തി പത്തിന്റെ പ്രളയത്തിൽ അദ്ദേഹം ആ നാട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടി സൗകര്യങ്ങൾ ഒരുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകനും അമ്മയും അച്ഛനും ഒക്കെ ചിതറി വേറെ എവിടേക്കോ പോയി എന്നുള്ളതാണ്. ദിവസങ്ങളോളം അവരുമായിട്ട് യാതൊരു ബന്ധവും അദ്ദേഹത്തിനില്ലായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ വാക്കുകളല്ല, അവിടെ അന്വേഷിച്ചപ്പോൾ കിട്ടിയ മറുപടിയാണ്. അതിൻ്റെ പുറത്ത് അതും അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിൻ്റെ മറ്റൊരു മകുടമായ മനുഷ്യത്വത്തിൻ്റെ ഉദാത്തമായ പ്രതീകമാണ് അദ്ദേഹം എന്ന് പറയാൻ കാരണമാകുന്നു. അതുതന്നെയായിരുന്നു നവീൻ ബാബു. നവീൻ ബാബുവിന് ഒരിക്കലും തെറ്റുപറ്റില്ല എന്നാണ് ഈ പറഞ്ഞ എ എം ആന്റണിയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. നവീൻ ബാബു മനുഷ്യസ്നേഹിയായിരുന്നു. സുഹൃത്തുക്കളോട് അങ്ങേയറ്റം അടുത്തിടപഴകിയിരുന്നവരാണ്. സഹപ്രവർത്തകരെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ചേർത്ത് നിർത്തിയ മനുഷ്യനാണ് എന്നാണ് ഈ പറഞ്ഞ എ എം ആന്റണിയുടെ വാക്കുകളിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ ഈ വീഡിയോയിൽ ഒറ്റ കാര്യം ഉദ്ദേശിച്ചുള്ളൂ. ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ജോലി കിട്ടുക എന്നുള്ള വലിയ സന്തോഷമാണ്. ജോലി പിരിഞ്ഞു പോകുമ്പോഴും സുഹൃത്തുക്കളും നാട്ടുകാരും എല്ലാം ചേർന്ന് തന്നെ അനുമോദിക്കുകയും ആശീർവദിക്കുകയും ഒക്കെ ചെയ്യുന്ന തൻ്റെ പാരാ പാദാരവിന്ദങ്ങൾ വാഴ്ത്തി പറയുന്നതൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ്, പുകഴ്ത്തൽ ഇഷ്ടപ്പെടുന്നവരാണ്. ആ പുകഴ്ത്തലുകൾക്കൊന്നും തന്നെ നില നിലനിൽക്കാതെ അഞ്ചു മണിക്ക് അവസാനത്തെ ഫയലിൽ ഒപ്പിട്ടുകൊണ്ട്, തൻ്റെ മുമ്പിലുള്ള അവസാനത്തെ ഫയലിൽ ഒപ്പിട്ടുകൊണ്ട് എ എം ആന്റണി ആരോടും ഒന്നും പറയാതെ ബാഗുമെടുത്ത് ബസ്സിൽ കയറി വീട്ടിലേക്ക് പോയി ഏകനായി എന്ന് പറഞ്ഞത് അത് നവീൻ ബാബുവിനോടുള്ള ആദരസൂചകമായിരുന്നു. കൂടാതെ കൂട്ടിച്ചേർക്കട്ടെ, നവീൻ ബാബുവിൻ്റെ യൂണിയനിൽ പ്രവർത്തിച്ചിട്ട് നവീൻ ബാബുവിൻ്റെ മരണത്തിൽ ഇന്ന് വരെ ഒരക്ഷരം മിണ്ടാത്ത അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ യൂണിയൻ, ഉദ്യോഗസ്ഥ യൂണിയൻ, ആ യൂണിയൻ പ്രതിനിധികൾ പലരും സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒരുപക്ഷെ നവീൻ ബാബുവിനോടൊപ്പം ജോലി ചെയ്തവർ, അദ്ദേഹത്തിനോടൊപ്പം സഹപ്രവർത്തകരായവർ, സുഹൃത്തുക്കളായിരുന്നവർ, യൂണിയൻ പ്രവർത്തനത്തിൽ പങ്കെടുത്തവരൊക്കെ യാത്രയയപ്പ് യോഗങ്ങളിൽ പങ്കെടുത്ത് പാരിതോഷികങ്ങൾ വാങ്ങിയപ്പോഴും അദ്ദേഹത്തെ ഒരു മാസമോ രണ്ട് മാസമോ കണ്ടു അതിൻ്റെ പുറത്ത് അദ്ദേഹത്തോടൊപ്പം യോജി ജോലി ചെയ്തതിൻ്റെ ഭാഗ പേരിൽ അദ്ദേഹത്തിനുള്ള സ്നേഹത്തിൻ്റെ പുറത്ത്, ബഹുമാനത്തിൻ്റെ പുറത്ത്, ആദരവിൻ്റെ പുറത്ത്, ആ വ്യക്തിയോടുള്ള അദ്ദേഹത്തിൻ്റെ അദമ്യമായ സ്നേഹത്തിൻ്റെ പുറത്ത് തനിക്കിതൊന്നും വേണ്ടെന്ന് വെച്ച എ എം ആന്റണിയാണ് ഈ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരിലും പ്രവർത്തകരിലും നിന്നും വ്യത്യസ്തൻ എന്നുള്ളതാണ് സത്യം.
ഇങ്ങനെ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളില്ലാത്ത മനുഷ്യസ്നേഹികളായ മനുഷ്യരാവണം ഏറ്റവും നല്ല ജനങ്ങളോട്ട് അടുത്തിടപഴകുന്ന റവന്യൂ വകുപ്പിൽ ഉണ്ടാകേണ്ടതെന്നുള്ളതാണ് നമുക്ക് ഇത്തരുണത്തിൽ പ്രാർത്ഥിക്കാനുള്ളത്. നവീൻ ബാബു എന്ന മനുഷ്യൻ മരിച്ചിട്ടും മരിക്കാത്ത ഓർമ്മകളായി നിലനിൽക്കുന്നു പലരുടെയും ഉള്ളിൽ. തുറന്നു പറയുവാൻ പേടിച്ചിരിക്കുന്ന ഒരു പറ്റം റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ നാട്ടിലാണ് നവീൻ ബാബുവിൻ്റെ ഓർമ്മ നമ്മൾ വീണ്ടും വീണ്ടും പുതുക്കുന്നത്. ഇവരെയൊക്കെ നമുക്ക് എന്തു പറയാൻ സാധിക്കും? നട്ടലില്ലാത്തവൻ നാറിയാൽ പരമനാറിയായിരിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് ഈ ഉദ്യോഗസ്ഥന്മാരുടെ അവസ്ഥ. തങ്ങളോടൊപ്പം നിന്ന ഒരുത്തൻ്റെ മരണത്തിൻ്റെ കാരണം തേടുവാൻ ഇന്ന് വരെ ശ്രമിക്കാത്ത ഈ പറഞ്ഞ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുടെ ഇടയിലും രാഷ്ട്രീയക്കാരുടെ ഇടയിലും ഏകനായി നിന്ന് പ്രതികരിച്ച എ എം ആന്റണിക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുക. നന്ദി, നമസ്കാരം.